കുറേ നാളത്തെ എന്റെ ആഗ്രഹമായിരുന്നു ആറന്മുള വള്ളസദ്യ ഏതെങ്കിലും കരയുടെ കീഴിലുള്ള വള്ളത്തിൽ പോയി കഴിക്കണമെന്ന്. വള്ളം എന്നല്ല ഇതിന് പറയുന്നത് പള്ളിയോടം എന്നാണ്. എന്റെ ഈ ഒരു ആഗ്രഹം എന്റെ രണ്ട് കൂട്ടുകാർ വഴി കീഴൂക്കര എന്നൊരു പള്ളിയോടത്തിൽ കയറാൻ എനിക്കൊരു അവസരം ലഭിച്ചു. ഞാൻ അവർ പറഞ്ഞ അനുസരിച്ച് ഏകദേശം ഒരു 10:30 ആയപ്പോഴത്തേന് keezhukkara palliyodam കിടക്കുന്ന കടവിൽ എത്തിച്ചേർന്നു. പള്ളിയോടത്തിൽ കയറാൻ വരുന്നവരുടെ ഡീറ്റെയിൽ ഈ പള്ളിയോട കമ്മിറ്റി എഴുതിയെടുക്കും. എഴുതിയതിനു ശേഷം നമുക്ക് ഇതുപോലൊരു ID card തരും. ഈ ID card ഇട്ടുകൊണ്ട് മാത്രമേ നമുക്ക് പള്ളിയോടത്തിൽ കയറി അമ്പലത്തിൽ ചെല്ലാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എന്റെ ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞു. പള്ളിയോട കമ്മിറ്റിയിൽ നിന്ന് ID card എനിക്കും കിട്ടി. പള്ളിയോടത്തിൽ കയറാൻ വരുന്നവർക്ക് വെള്ളമുണ്ടും വെള്ളത്തോർത്തും നിർബന്ധമാണ്. ഏകദേശം 11 മണി കഴിഞ്ഞപ്പോഴത്തേന് അന്ന് വള്ളസദ്യ നടത്തുന്ന കുടുംബാംഗങ്ങൾ അവിടെ എത്തിച്ചേർന്നു. എന്തൊക്കെയോ ചെറിയ ചടങ്ങുകളുണ്ടായിരുന്നു. ആ ചടങ്ങിന് ശേഷം പള്ളിയോടം ആറന്മുള അമ്പലത്തിലൂടെ പുറപ്പെട്ടു. ഞാൻ ഏകദേശം സെൻട്രലായിട്ടാണ് ഇരുന്നത്. ആദ്യമായിട്ട് വള്ളത്തിൽ പോകുന്നൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് നല്ലതായിട്ടുണ്ടായിരുന്നു. കുറേ നേരത്തിന് ശേഷമാണ് ഇവരുടെ താളത്തിനൊത്ത് എനിക്ക് വള്ളം തുഴയാൻ തന്നെ സാധിച്ചത്. പള്ളിയോടം കടവിൽ നിന്ന് എടുത്തപ്പോൾ തൊട്ട് തന്നെ പള്ളിയോടത്തിന്റെ തന്നെ വക ഒരു ബോട്ടും നമ്മുടെ പുറകെ വരുന്നുണ്ട്. ഇതൊരു സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് തോന്നി ഈ ബോട്ട് നമ്മുടെ പുറകെ വരുന്നത്. അങ്ങനെ പള്ളിയോടം ഈ പാട്ടിന്റെ താളത്തിനൊത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇപ്പം എന്റെ മുന്നിൽ കാണുന്നത് കോഴഞ്ചേരി പാലമാണ്. പഴയ പാലം പുതിയ പാലം പണിതുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം അടിയിൽ കൂടാണ് നമ്മൾ പള്ളിയോടം കൊണ്ട് ആറന്മുള അമ്പലത്തിലോട്ട് പോകുന്നത്.
ഇത്ര അങ്ങോട്ട് വേണ്ടത്, ഇത്ര അങ്ങോട്ട് വേണ്ടത്.
അങ്ങനെ അമ്പലം അടുക്കാറായപ്പോൾ തന്നെ ഫയർഫോഴ്സിന്റെ ഒരു സേഫ്റ്റി ബോട്ട് ഞാൻ കണ്ടു. പണ്ട് ഇതുകണക്ക് വള്ളം മറിഞ്ഞ് അപകടം ഉണ്ടായതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇതുകണക്ക് സേഫ്റ്റി വർദ്ധിപ്പിച്ചത്. വള്ളത്തിലിരിക്കുന്ന ഭൂരിഭാഗം പേർക്ക് നീന്തറിയാം. എന്നിരുന്നാലും വള്ളത്തിനകത്തും സേഫ്റ്റി ഗിയേഴ്സൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ പള്ളിയോടം സത്രക്കടവിലെത്തിയപ്പോൾ നമ്മളെ അവിടുന്ന് ആ വഴിപാട് നടത്തുന്ന കുടുംബക്കാർ നമ്മളെ സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടുകൂടി നമ്മൾ ഒരു റൗണ്ട് ക്ഷേത്രത്തിന് വലം വെച്ചു.
കൂടി വന്ന കൂടി വന്ന പ്രസാദിപ്പിച്ചിട്ടു കൊണ്ടുപോയി. കാട്ടി പ്രസാദിപ്പിച്ചിട്ടു കൊണ്ടുപോയി.
മധ്യമ പാണ്ഡവനായ മധ്യമ പാണ്ഡവനായ മധ്യമ പാണ്ഡവനായ പാർത്ഥനു സാരഥിയായ
ചിത്രരക്ഷ ചെയ്ത ദേവാ, ചിത്രരക്ഷ ചെയ്ത ദേവാ, ചിത്രരക്ഷ ചെയ്ത ദേവാ ആറന്മുളേ
മിത്രരക്ഷ ചെയ്ത ദേവ
പത്മവാസ പൂജിതന, പത്മവാസ പൂജിതന, പത്മവാസ പൂജിതന പത്മനാഭ പങ്കജാക്ഷ.
പത്മവാസ പൂജിതന പത്മനാഭ പങ്കജാക്ഷ പത്മവാസ പൂജിതന പത്മനാഭ പങ്കജാക്ഷ.
പാദപത്മം പണിയുന്നേ, പാദപത്മം പണിയുന്നേ, ഈ പാദപത്മം പണിയുന്നേ പൂരിച്ചമോദാൽ തൈ.
പാദപത്മം പണിയുന്നേ പൂരിച്ചമോദാലൈ. പാദപത്മം പണിയുന്നേ പൂരിച്ചമോദാൽ.
കൽപ്പകാലത്തലയാഴി, കൽപ്പകാലത്തലയാഴി, കൽപ്പകാലത്തലയാഴി ജലം തന്നീരയാലിന്നാൽ മധ്യ പാലഭാവം
പിന്നീട് എന്തൊക്കെയോ ചെറിയ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ചടങ്ങിന് ശേഷം നമ്മൾ ഊട്ടുപുരയിലോട്ട് കൊണ്ടുപോയി. അമ്പലത്തിന് വെളിയിലായിരുന്നു ഈ വട്ടം ഊട്ടുപുര. അങ്ങനെ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടി ആറന്മുള വള്ളസദ്യ ഞാൻ ഉണ്ണാൻ പോവുകയാണ്. പാടി ചോദിക്കുന്നതായിട്ട് ഏകദേശം 10-20 വിഭവങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ അല്ലാതെ ഒരു 40 വിഭവങ്ങളുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു 64 വിഭവങ്ങൾ മേളിലുണ്ട് ഈ വള്ളസദ്യക്ക്. അപ്പോൾ ഇതിന്റെ എല്ലാം ഒരു വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒട്ടുമില്ലാതെ നമുക്കും നൽകിടണം. യമുന പോലും അതിശയിക്കുമാറൊഴുകുന്ന പമ്പതൻ സവിധത്തിൽ കമനീയമായ കോവിലിൽ വാഴുന്ന വല്ലഭനാമൻ നാരായണ സ്വാമിയുടെ
വിഘ്നേശ്വരൻ തന്നടയിൽ ഉടപ്പതിന്ന ഒറ്റക്കൊമ്പൻ ഗണപതി ഭഗവാന് പ്രിയമേറെയുള്ള ആ നല്ലൊരു നാളികേരവും ഇങ്ങ് തന്നിടണം. നല്ലൊരു നാളികേരം അത് രണ്ടായി പകുത്ത് അമൃതിനു സമമാം നീര് പാനം ചെയ്ത് ഉള്ളിലുള്ള കാമ്പാസ്വദിച്ച് ഭുജിപ്പതിന്ന പെരിയോരുണ്ട ശർക്കരയും ഇങ്ങ് തന്നിടണം. തിരുവാറന്മുളയപ്പന്റെ സോദരിയായി പിറന്നൊരു അന്നത്തോട്ടത്തമ്മയുടെ ഇഷ്ട വഴിപാടായ ആ കടും പായസമേ.
എന്ന ചന്ദനവും കൊണ്ടുവന്നു നൽകിത്തതാ. ആക്കും വെറ്റില വസ്ത്രമങ്ങു നൽകിയിട്ട് ഭക്ത്യാദരം ചേർന്നിക പദ്യജാലമതിനാൽ ചൊല്ലുന്നു ചൊല്ലാവതും.
അങ്ങനെ ഇത്രയും വിഭവങ്ങൾ കൂട്ടിയൊരു ഗംഭീരമായ ആറന്മുള വള്ളസദ്യ ഞാൻ കഴിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഇതേ ചടങ്ങോടുകൂടി തന്നെ ഈ വള്ളം ഇനി തിരിച്ച് യാത്രയയക്കും. അത് അത്യാവശ്യം താമസിക്കുന്നതുകൊണ്ട് തന്നെ ഞാനതിന് നിന്നില്ല. ആറന്മുള അമ്പലത്തിലൊരു പ്രധാന വഴിപാടാണ് ഈ vallasadhya എന്ന് പറയുന്നത്. ഏകദേശം ഒരു 1.25 ലക്ഷം രൂപ മുകളിലാണ് ഇതിന്റെ ചെലവ് വരുന്നത്. മൊത്തം 52 കരകളും അതിന്റെ പള്ളിയോടങ്ങളും ഉണ്ട്. എല്ലാ പള്ളിയോടങ്ങളൊന്നും ഇപ്പോൾ നീറ്റിലിറങ്ങുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുകൊണ്ട് വഴിപാടൊക്കെ നടത്താൻ ആഗ്രഹമുള്ള ആൾക്കാർ നേരിട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമുക്കിഷ്ടമുള്ള കരകളിൽ നമുക്ക് വഴിപാട് നടത്താം. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഒരു അവസരം എനിക്ക് തന്ന കീഴുക്കര പള്ളിയോട സമിതി എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചുകൊള്ളുന്നു.